നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭയും ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യ കൂത്താട്ടുകുളം ഏരിയയും ചേർന്ന് Koothattukulam K S R T C bus സ്റ്റാൻഡിന് സമീപം ഔഷധ ഉദ്യാന നിർമ്മാണ പദ്ധതിക്ക് ഉദ്ഘാടനം നിർവഹിച്ചു. ജനുവരി ആറ് തിങ്കളാഴ്ച വൈകിട്ട് നാല് മണിക്ക് പിറവം എം എൽ എ ശ്രീ അനൂപ് ജേക്കബ് അവറുകൾ ഔഷധ തൈ നട്ട് ഈ പദ്ധതി ഉദ്ഘാടനം നടത്തി. ഔഷധ സസ്യങ്ങൾ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയും പുതുതലമുറയെ അത് തിരിച്ചറിയാൻ പഠിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യവും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. Koothattukulam A M A I area president doctor Sajeesh മാത്യുവിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി വിജയ ശിവൻ മുഖ്യപ്രഭാഷണം നടത്തി. Sreedhareeyam Ayurveda hospital chief physician doctor N Narayanan Namboothiri, നഗരസഭാ വൈസ് ചെയർമാൻ ശ്രീ സണ്ണി കുര്യാക്കോസ്, മറ്റ് നഗരസഭാ കൌൺസിൽ അംഗങ്ങൾ doctor Anjali Srikanth, doctor Amal Mary, doctor Reshma R, doctor Chris Susan, Shrimati Jayasree P Namboothiri എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. A M A I Koothattukulam area secretary doctor Basil Johny സ്വാഗതവും ട്രഷറർ ഡോക്ടർ ജാസ്മിൻ സാം ചടങ്ങിൽ നന്ദിയും അർപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സണും മറ്റും കൌൺസിൽ അംഗങ്ങളും ജീവനക്കാരും എ എം എ ഐ അംഗങ്ങളും ശ്രീധരീയം ആശുപത്രിയിലെ ഡോക്ടർമാരും ചേർന്ന് നാൽപ്പതിലധികം വ്യത്യസ്തങ്ങളായ ഔഷധ സസ്യങ്ങൾ നടുകയും ചെയ്തു.
നഗരസഭ കൂത്താട്ടുകുളവും ചേർന്ന് സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഒരു ഔഷധോദ്യാനത്തിന്റെ പ്രോഗ്രാമാണ് ഇവിടെ നടക്കുന്നത്. നാം ഈ ഏറ്റവും പ്രധാനപ്പെട്ട ടൗണിന്റെ ഈ K S R T C bus സ്റ്റാൻഡിനോട് ചേർന്നുള്ള ഈ സ്ഥലത്ത് ഏറ്റവും നല്ല രീതിയിൽ ഒരു ഔഷധോദ്യാനം നട്ടുപിടിപ്പിച്ചുകൊണ്ട് ആ, പരി പരിചരിച്ചുകൊണ്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സഞ്ചരിക്കുന്ന വിവിധ ആളുകളെ നമ്മുടെ നേട്ടം, നമ്മുടെ ഈ പ്രോഗ്രാമിനെ, ഈ പരിപാടിയെ ആ, ശ്രദ്ധ ആ, ആ, അർപ്പിക്കുന്ന രീതിയിൽ പ്രോഗ്രാം ചെയ്യാനാണ് നാം ഉദ്ദേശിക്കുന്നത്.
കൂത്താട്ടുകുളം നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിലാണ് ഇന്നിവിടെ ഈ ഹെർബൽ ഗാർഡൻ ഇന്നിവിടെ നടപ്പിലാക്കുന്നത്. അത് തീർച്ചയായിട്ടും വളരെ ശ്രദ്ധേയമായ ഒരു പദ്ധതിയാണ്. ഇവിടെ ഇപ്പോൾ ആ, വിവിധ ഇനത്തിലുള്ള മറ്റ് തൈകൾ നട്ടിട്ടുണ്ട് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത് നഗരസഭയുടെ നേതൃത്വത്തിൽ. അതിനോടനുബന്ധിച്ചാണ് ഇപ്പോൾ ഈ ആ, ഔഷധ ചെടികൾ ഇവിടെ ലഭ്യമാക്കുന്നത്. ഇത് ആ, രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇതുമായി ലക്ഷ്യം വെച്ച് നീങ്ങുന്നു. ഒന്ന്, ഇത്തരത്തിലുള്ള ഔഷധ സസ്യങ്ങളുടെ പ്രചരണം, അതിന് കൂടുതൽ പ്രചാരണം നൽകുക, ആ, അതിനെക്കുറിച്ച് ജനങ്ങൾ കൂടുതൽ ബോധവാന്മാരാകാൻ കഴിയുക. ആ, ഒപ്പം തന്നെ ഇതുപോലെയുള്ള ഹെർബൽ ഗാർഡനുകൾ അത് ആ, മനുഷ്യന് ലഭിക്കുന്ന ആരോഗ്യവും മറ്റു തരത്തിലുള്ള കാര്യങ്ങളും അത് കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കുവാൻ ഉള്ള സാഹചര്യങ്ങൾ ഒരുക്കുക. അതൊക്കെ തീർച്ചയായിട്ടും ഇതിന്റെ ഭാഗമായി നിലകൊള്ളുകയാണ്.
Ayurveda Medical Association of India Koothattukulam area ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നുള്ള പല പ്രവർത്തനങ്ങളുടെയും ഭാഗമായി കൂത്താട്ടുകുളം നഗരസഭയുടെ സഹകരണത്തോടെയും പ്രോത്സാഹനത്തോടെയും ആ, നമ്മൾ ഇന്ന് ഈ നമ്മുടെ K S R T C bus stand പരിസരത്ത് ഒരു ഔഷധ ഉദ്യാനം ആ, നിർമ്മിക്കുകയാണ്. ഇന്നത്തെ ഈ ആധുനിക കാലഘട്ടത്തിൽ ഹെൽത്ത് പോളിസീസ് എല്ലാം ട്രഡീഷണൽ മെഡിസിൻ അല്ലെങ്കിൽ ഇൻഡിജീനസ് മെഡിസിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുവരുന്ന ഈ കാലഘട്ടത്തിൽ നഗരസഭ നമുക്ക് നൽകുന്ന പ്രോത്സാഹനത്തെ നമ്മൾ നന്ദിയോടെ സ്മരിച്ചുകൊണ്ട് നമ്മുടെ യോഗ നടപടികളിലേക്ക് കടക്കട്ടെ.
നഗരസഭ ഏറ്റെടുത്തിട്ടുള്ള മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ പ്രദേശം ഒരു മാസം മുമ്പ് വൃത്തിയാക്കി ഇവിടെ ഫ്രൂട്ട് പ്ലാന്റ്സ് വെച്ച് പിടിപ്പിച്ചത്. അന്ന് വളരെ കാട് കയറി K S R T C bus stand കാണാൻ പറ്റാത്ത രീതിയിൽ പോലും വളരെ മോശമായ രീതിയിൽ ഇഴജന്തുക്കളുമൊക്കെയായിട്ട് ഇരുന്ന ഇരുപത് സെന്റ് സ്ഥലം നഗരസഭയുടെ നേതൃത്വത്തിൽ വൃത്തിയാക്കി എടുക്കുകയും അവിടെ ഫ്രൂട്ട് പ്ലാന്റ്സ് വെച്ച് പിടിപ്പിക്കുകയും ചെയ്ത ഒരു ഏഹ്, കാലത്തിന് ശേഷം കുറേ സ്പേസ് ബാക്കിയുണ്ടല്ലോ എന്നുള്ളൊരു ഓർമ്മയിലാണ് ഈ എ എം എയുമായിട്ട് നമ്മൾ ബന്ധപ്പെടുന്നത്. ഡോക്ടർ ജാസ്മിനുമായിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ ചോദിച്ചപ്പോൾ തന്നെ ആ, ഞാൻ കമ്മിറ്റിയിൽ പറഞ്ഞിട്ട് ഉടൻ തന്നെ മറുപടി പറയാമെന്ന് പറയുകയും ഉടൻ തന്നെ എന്നെ വിളിച്ച് ഈ കാര്യങ്ങൾ ചെയ്യാമെന്ന് ഏറ്റെടുക്കുകയും ചെയ്ത അസോസിയേഷനോടുള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
കൂത്താട്ടുകുളം നഗരസഭയുടെയും അതുപോലെ എ എം ഐയുടെയും ഈ ഒരു ഉദ്യമത്തിന്, ഹരിതവൽകൃതമാക്കുന്ന ഒരു ഈ പ്രക്രിയയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.